ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്യാബേജ് ഡംപ്ലിങ്ങിന്റെ റെസിപ്പി ആയാലോ? നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ചിക്കൻ കുരുമുളകും ഉപ്പും ഇട്ട് പുഴുങ്ങിയ ശേഷം ഒന്ന് ചെകഞ്ഞെടുത്തതാണ്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, സോയ് സോസ്, ചില്ലി സോസ്, മല്ലിയില, സ്പ്രിംഗ് അനിയൻ, ക്യാബേജ് ഞാനിങ്ങനെ ലീഫാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിക്കുന്നുണ്ട്. കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ സോയ് സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. 2 ടീസ്പൂൺ ഷെഷ്വാൻ സോസ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും സ്പ്രിംഗ് അനിയനും നന്നായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഫില്ലിംഗ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതൊന്ന് റാപ്പ് ചെയ്തെടുക്കാനുള്ള ക്യാബേജ് നന്നായിട്ട് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് ചൂടാക്കിയെടുക്കണം. ക്യാബേജ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഡംപ്ലിങ് മുക്കി കഴിക്കാനുള്ള ആ ഒരു ഡിപ്പ് ചെയ്യാനുള്ള സോസ് കൂടെ ഒന്ന് ഉണ്ടാക്കാം. ഷെഷ്വാൻ സോസും സോയ് സോസും എടുത്തിട്ടുണ്ട്. നോർമൽ ടൊമാറ്റോ കെച്ചപ്പും റെഡ് ചില്ലി സോസും സെസമി സീഡ്സും ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സോസും കൂടെ റെഡിയാക്കി വെക്കാം. ഫൈനലി ക്യാബേജ് നമ്മളൊരു സൈഡിലേക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡംപ്ലിങ്ങിലേക്കുള്ള ഫില്ലിങ്ങും റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതൊന്ന് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഫൈനലി നമ്മുടെ ക്യാബേജ് ചിക്കൻ ഡംപ്ലിംഗ് റെഡി ആയിട്ടുണ്ട്.